ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയ വീഡിയോക്ക് ഓർക്കും അതാണ്. അപ്പോൾ മക്കളെ, നമ്മൾ റിസോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ റിസോർട്ടിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ഇങ്ങനെ ഇങ്ങനെ വൈബും നോക്കാം, കണ്ടോളൂ മക്കളെ. ഫോൺ കട്ടുന്നില്ല. ഇതാണ് റിസോർട്ട് വരുന്നത് കേട്ടോ. ഓരോ വില്ലകൾ മൂട്. അപ്പോൾ നമ്മുടെ റിസോർട്ട് ഏതെന്ന് അറിയില്ല. അത് പെണ്ണൊരുത്തി ഉണ്ടെന്നോളെ കാണാനില്ല. അതാ ഹലോ, ഇതാണ് റിസോർട്ട് വരുന്നത്. ഇതാണ് റിസോർട്ടിന്റെ സംഭവം കേട്ടോ. മാഷാ, പൊളി റൂംസിലെ റാഷി, പൊളി റൂംസിലെ പൊളി പറഞ്ഞാലും ഇരിക്കാൻ സെറ്റപ്പ്, ചായ ഉണ്ടാക്കാൻ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് കൊട്ടിയിട്ട് നമുക്ക് ഇതല്ലേ കുട്ടികളെല്ലാം ഉറക്കട്ടോ. ഓ നല്ല നമുക്ക് ഇതിന്റെ പുറത്ത് ഇറങ്ങിയൊക്കെ ഇതിന്റെ ഡോറും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതെന്താണ്? വാ, ബാത്റൂം സെറ്റ്, പരാതിരിക്കാൻ വയ്യ. സെറ്റ് ബാത്റൂം, നല്ല റൂം, വൈബ് ചെയ്തിട്ടില്ലേ? സുഖമായിട്ട് കടന്നറ ഹാസ് അല്ലേ? I pool തടി. ഡോറിന്റെ ലുക്ക് എങ്ങനെയൊക്കെ ഒന്ന് തുറക്കുക ഗേസ്, തുറക്കാൻ പറ്റില്ല ഗേസ്. ആ അതാ ഡോർ പറയാണ്. ഇതാണ് പൂൾ കേട്ടോ. എന്താ ക്ലീൻ ആക്കാന്ന് പറഞ്ഞിട്ടുണ്ടാവും, ക്ലീൻ ആക്കിയിട്ടില്ല, ക്ലീൻ ആക്കിയിട്ടില്ല. ഇവിടെ ഇങ്ങനെ ഇരിക്കാം. വൈബ്. ജിഷോ സെറ്റല്ലേ? ആ മുക്കാടിയേക്കാ. ഇങ്ങനെ vibe set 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 set. അപ്പൊ എവിടെ രാഷ്ട്രീയ സ്ഥലം?
വയലട വ്യൂ പോയിന്റ്.
അതാണ്. അപ്പോൾ വയലട വ്യൂ പോയിന്റ് വന്നത് ഞാൻ ഇതിന് നമ്പർ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കട്ടോ. ഇതൊരു പ്രൊമോഷൻ ലെവലായിട്ട് വന്നതല്ല, പക്ഷേ ഇവിടെ വൈബ് മോനെ. ഇത് സത്യം പറഞ്ഞപ്പോൾ സമയം കറക്റ്റ് 2, 2:30, 3:30 വൈബ് കേട്ടോ അല്ലേ? ഞങ്ങൾ വയനാട് ഫാമിലി ട്രിപ്പ് പോയിരുന്നു. അയക്കും നല്ല ബെറ്റർ ഇഷ്ടപ്പെട്ട തോന്നി കേട്ടോ. നല്ല പുല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട്. ജിൽഷോ ഫുഡ് കിട്ടിയോ? തുടങ്ങിയോ? എവിടെ കാണാല കാണാല. ആ ഏ ഇതാണ് ഗൈസ് മുകളില്.
വെള്ളല്ല.
ഏത്? അത് ഡ്രസ്സ് ഉണക്കിടാൻ. ഇനി ഫുഡ് ഒന്ന് തുറന്നൊക്കെ എന്തൊക്കെ ഉണ്ടോ ഫുഡ്. മാഷാ, ഫ്രൈഡ് റൈസും പിന്നെന്താണ് ചിക്കൻ എന്തൊക്കെ ഐറ്റംസും. മാഷാ, അതാണ് ഫുഡിന്റെ സ്പെഷ്യൽ. മാഷാ, നല്ല രസമുണ്ട് കേട്ടോ. പൊളി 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 പൊളി, വൈബ് വൈബ്. വിശന്ന ടൈമിൽ അതൊക്കെ കിട്ടിയ സംഭവം.
ഇതാ മോനെ ഇവിടുത്തെ വ്യൂ പോയിന്റ് കേട്ടോ. മാഷാ മോൾക്ക് വന്നു കഴിഞ്ഞാൽ വ്യൂ പോയിന്റ് ഇങ്ങനെ കേട്ടോ. പക്ഷേ പക്ഷേ ഇവിടെ ഒക്കെ റേഞ്ച് ഇല്ല കേട്ടോ. വൈഫൈ ഇപ്പൊ റെഡിയാക്കി തരാറുണ്ട്.
വിളിച്ചിട്ടൊന്നും കിട്ടണില്ല.
ഇതൊക്കെ അവിടെ വെയില്.
കിട്ടും, പെട്ടെന്ന് കട്ടാവുക.
റാഷേ.
ആരെങ്കിലും വിളിക്കുമ്പോഴേ പണി. വൈഫൈ കിട്ടുന്നുണ്ടോ അവിടുത്തെ? കിട്ടുണ്ടോ? സ്കാനർ ഉണ്ടോ?
ഇവിടെ മനസ്സിലായോ?
ആ, അതാ കാണല്ലേ? അതാ സൂം ചെയ്തിട്ടുണ്ടോ?
മാഷാ ഇപ്പാ.
ഇവർക്ക് മിറർ ഉണ്ട്, നമുക്ക് മിറർ ഇല്ലട്ടാ. പറയട്ടാ, മിറർ പറ്റില്ല.
എന്തിനാ?
ആ, മിറർ വേണോ?
അത്യാവശ്യം ലെങ്ത് ആയില്ലേ? അപ്പൊ ഞാൻ ഇനി അടുത്ത വീഡിയോ അടുത്ത ദിവസം. അപ്പൊ ഇതുവരെയുള്ള വീഡിയോ
ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് കേട്ടോ.
പിന്നെ റിസോർട്ടൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിച്ചെങ്കിലേ പിന്നെ ഞാൻ കോണ്ടാക്ട് നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വയലട എന്ന് പറഞ്ഞാൽ ബാലുശ്ശേരി അടുത്താണ്. പിന്നെ ഒരു രസമല്ലേ?
ഞങ്ങളൊക്കെ ചുമ്മാ അറിയേണ്ട സമയം കഴിഞ്ഞു പങ്ക.
ആനിവേഴ്സറി ആയതുകൊണ്ട് എല്ലാവരും വിഷ് ചെയ്യണം കേട്ടോ. കമന്റ്സിൽ മറക്കാം.
എമിയെ, സമയം പോകണം തന്നെ അറിയില്ല. ഇപ്പൊ ഇവിടെ വന്നപ്പോ ദാ അടുത്തത് ഫുഡ്. ഇതെന്തൊക്കെ ഉണ്ടാവുക? കോഫിയും പിന്നെ ചിക്കൻ. എന്തൊക്കെ ഐറ്റംസ് ആണ് പറഞ്ഞത്? ആ ചിക്കന്റെ വാഷ് അത് ഞാൻ പൊളിച്ച്, അത് ഇഷ്ടമായി. കുറേ റാഷിയ എന്തായി? എമ്മിയെ ഇതിലാവോ? അമ്മ പഠിക്കാണ്ട് കാത്തിക്കാട്ട് കൊടുക്കരുത് കേട്ടോ. കൊടുക്കണ്ട, കൊടുക്കണ്ട കേട്ടോ. അപ്പൊ അങ്ങനെ മക്കളെ, ഞങ്ങൾ ജസ്റ്റ് പുറത്തൊക്കെ ഇറങ്ങി കേട്ടോ. അപ്പൊ പുതിയ ടീഷർട്ടൊക്കെ മേടിച്ചു അല്ലേ പക്ഷേ പുറത്തൊക്കെ ഇറങ്ങിക്കാൻ എന്താ വൈബ് നോക്കാൻ വേണ്ടിട്ട്. ഓള് പുതിയ ചെരുപ്പ് മേടിച്ചു നോക്കണം. കാണിച്ചെടുത്താ. പുതിയ ചെരുപ്പ് മേടിച്ചു. സന്തോഷമായോ? അങ്ങനെ മക്കളെ, ഇതിന്റെ ആംബിയൻസ് ഇറങ്ങാൻ കേട്ടോ. ഇത് പക്ക ഒരു ഞാൻ സൂം ഒന്ന് കൂടി ചെറുതാക്കി കാണിച്ചു തരാം. ഇങ്ങനെ ഓരോ വില്ലകൾ വരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഫുഡ് കഴിക്കേണ്ട സെറ്റപ്പ്. മാഷല്ല, ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടെന്നോ ഫുഡ് കഴിക്കേണ്ട സെറ്റപ്പ് പൊളിച്ചിട്ടോ.
ഇതെന്ത് രണ്ട് ട്രൗസറൊക്കെ? ഭ്രാന്തുണ്ടോ അറിയാണ്ട്.
രണ്ട് ട്രൗസർ ഇട്ട് കഴിഞ്ഞാൽ അടിയത്തെ മേലെ കീറുകയാണെങ്കിലോ മാനം കാണാൻ നിൽക്കണ്ടല്ലോ. എന്തെങ്കിലും ഒച്ച ഉണ്ടാക്കി പോണ് എമ്മിയെ. ഇത് വേറെ വില്ല കേട്ടോ. ഇതിനൊരു കോണ്ടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ കേട്ടോ. നോട്ട് ചെയ്തോളി നിങ്ങൾ.
സ്കൂളാണെങ്കിൽ
ഓഫീസും കാര്യങ്ങളൊക്കെ വരുന്നത് മക്കളെ. ഇവിടെ ഫുഡൊക്കെ എന്നിട്ട് ക്യാമറമാൻ ജിൻസിന്റെ ഒപ്പം ജിൽഷാദ് വല്ലപ്പുഴ.
അതല്ല, കിടക്കാൻ എന്തെങ്കിലും വേണം.
അത് കൂടി ഞാൻ റെഡി.
ദേ.
ഒന്ന് ഫോട്ടോ എടുത്തോ.
എന്നാണ് പിടിച്ചാണ് എന്നോട്. ആ വാ വാ, അയ്യോ ചേട്ടാ, പോവാ പോവാ. ഉം. ഡേ, എന്താ ഇത്?
കണ്ടിട്ടില്ല അവിടെ ഒരാള്. സുബാങ്ക് പിടിക്കട്ടെ.
മോളെ അവിടെ കറക്റ്റ് ആയിട്ട് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ.
ഇപ്പോ ഇവരെ വെഡിങ് ആനിവേഴ്സറിക്ക് ഇന്ന് എന്തായാലും എന്താ പ്രത്യേകിച്ച് വെഡിങ് ആനിവേഴ്സറി ഇപ്പൊ ഇവർ സെറ്റ് ആക്കി കൊടുത്തിട്ടോ, റൂമുകാരനെ മൊത്തം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടല്ലേ
ശരിയായിരുന്നില്ലല്ലോ.
ഉറക്കത്തിലാണ്.
സർപ്രൈസ് ആയിട്ട്. മാഷാ അല്ലാ,
ഞാൻ പമ്പേഴ്സൊക്കെ ഒന്ന് മാറ്റി കൊടുത്തു.
അള്ളാഹ് അവർക്ക് ഹൈറും ബർക്കത്തും കൊടുക്കട്ടെ. അൽഫാത്തിഹ.
ആമീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ഇതാ അവളിതൊക്കെ മറിച്ചിടുന്നു വലിച്ചു തുടങ്ങിയപ്പോ തന്നെ.
ബിസ്മില്ലാഹ്. ഓക്കെ.
പക്ഷെ ആടെ ഇരിക്കി, ആടെ ഇരിക്കി. ഉപ്പ് ഞാൻ പിടിച്ചിട്ടുണ്ട്, ഉപ്പ് ഞാൻ ഇവിടെ റൊക്കെ വലിച്ചിടണേ.
ഇതെന്താ പഠിച്ചവനെ ഫുഡ് എന്തൊക്കെ തീ കത്തിട്ടല്ലോ.
അല്ല, വെക്കാൻ സ്ഥലല്ലേ ബ്രോ നയിക്കാം. ഇതൊന്നും കൊണ്ട് നീക്കി വെച്ചതൊക്കെ അല്ലെ, അത് പൊക്കപ്പാടെ പോവും.
ഉറക്കത്തിലാണ്.
ആ മാഷാ അല്ലാ, മതി, സന്തോഷം ആയാ മതി. കാരണം അതൊന്നും എപ്പോഴും കിട്ടാൻ പോണല്ല. അടുത്ത വർഷം ഞാൻ ഉണ്ടാവോ ഈ ഉണ്ടാവോ എന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ?
സത്യം, അത് പറയാൻ പറ്റില്ല,
പറ്റൂല.
നിങ്ങളുണ്ടോ?
ഞാൻ ഉണ്ടാവാ പറയാൻ പറ്റൂല.
രണ്ടാളുണ്ടാവൂല.
ആയുസും എല്ലാതും തരട്ടെ പഠിച്ചോൻ. ആമീൻ. വെള്ളം ആണോ?
ഇനി വരാനുണ്ട്.
ഇനി സ്ഥലം മറ്റേ ടേബിൾ മുകളിൽ കൂടെ നിൽക്കേണ്ടി വരുമോ?
മറ്റേ ഇതാ എന്താ, ഡെസേർട്സും ജ്യൂസും മാത്രമേ ഉള്ളൂ.
അന്ന് എവിടെ വെക്കുക? ഞാൻ പറഞ്ഞില്ലേ?
അല്ല അല്ല,
കറി അപ്പൊ അതോ
ഇത് ഫ്രൈഡ്, ഇത് നൂഡിൽസോ?
നൂഡിൽസ്. ജിൽഷാന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ്.
അപ്പൊ ഇനി ഒന്നുകൂടി വേണ്ടി വരുമല്ലേ ഫുഡ്?
ഇജ്ജെങ്ങോട്ട് വണ്ടി പിടിക്കണേ? ഞാരിക്ക
ഒന്ന് രണ്ട് മൂന്ന് നാലാൾക്കാരല്ലേ നമ്മള്?
എന്തൊക്കെ ഉണ്ട് പറഞ്ഞില്ലേ?
ആ ചപ്പാത്തി സാധനങ്ങളൊക്കെ വെറൈറ്റി സാധനങ്ങൾ കുറേ ഉണ്ട് കേട്ടോ.
പൊറോട്ട.
ചപ്പാത്തി അല്ലേ?
ഇത്
അതെ.
ചപ്പാത്തി അല്ല മറ്റേ.
എല്ലാം ഞങ്ങൾ കഴിച്ചിട്ടാ തുടങ്ങുന്നത്.
അപ്പൊ മക്കളെ ഇതാണ്
ആണല്ലേ? ആ ആയിക്കോട്ടെ, നോക്കടാ.
പോട്ടെ.
ഗുലാബ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ജ്യൂസുകൾ ഐറ്റംസ് ഉണ്ട്, പിന്നെ മീൻ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്, പൊറോട്ട ഉണ്ട്, നൂഡിൽസ് ഉണ്ട്, ചപ്പാത്തി ഉണ്ട്, ഇതെന്ത് കറിയാന്ന് അറിയില്ല, കറി ഉണ്ട്, മീനിൻ്റെ എന്തൊക്കെയുണ്ട്, മീനിൻ്റെ എന്തൊക്കെ ഫ്രൈ ഉണ്ട്.
എന്നാ ശരി.
പിന്നെ അതുപോലെ തന്നെ ജിൻസി എങ്ങനെ തിന്നാന്ന് കുറെ അങ്ങനെ ആലോചിച്ചൊക്കെ ഉണ്ട് കേട്ടോ. ജിൽഷ അത് നോക്കുന്നുണ്ട്, റാഷി നോക്കുന്നുണ്ട്, പിന്നെ സുഫാനെ കാണിച്ചു കേട്ടോ.
എന്റെ ചാനല്
സാരല്ല, കുറച്ച്
ഞാനുമുണ്ട് ഗൈസ്.
ബാണി സ്പൂൺ തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്നാ
പ്ലേറ്റ് ഒന്ന് കൊത്തിട്ട്
നിക്കട്ടെ,
ഏഹ്
പ്ലേറ്റ് ഒന്ന്
കുത്തിക്കഴിഞ്ഞത് അടുത്ത്
ആ ഇത് വെള്ളം
ഓക്കെ
എങ്ങനെ ഇടണം അറിയാം എല്ലാം കൂടി.
അങ്ങനെയല്ല.
കഴിക്കേ.
ഇട്.
കളയണ്ട.
എനിക്കൂട്ടോ.
അതിൽ കുറച്ച് ഇതിട്ട്, മറ്റേ കുറച്ച് ഇതിട്ടാ.
നൂഡിൽസ് അല്ലേ?
ആ.
മതി മതി, ഇഞ്ഞിടണ്ട, മതി മതി.
കുറച്ച് ഇടും കേട്ടോ. പക്ഷെ എന്താ പറയാ, ക്ലീനാ കുറേ നിന്നാല്.
ഫിഷ് ഇടാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതെന്താ?
എന്താ?
അപ്പൊ എന്തായാലും നമ്മളങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
ഇത് നൂഡിൽസിന്റെ ബാക്കി.
കേട്ടോ.
കണ്ടോ, മീൻ വലുത് മൊത്തം എടുത്തിട്ടോ കേസ്.
എനിക്ക് തോന്നി പറയാനാണ്.
പിന്നെ നിങ്ങൾ എടുത്ത് കഴിച്ചോ, ഞാൻ ഇവിടെ കഴിച്ചു തുടങ്ങട്ടെ.
ആ മക്കളെ, ഞാൻ എന്തായാലും വീട് ചെയ്തിട്ട് വെറുപ്പിക്കണില്ല.
എനിക്കായില്ല.
ഞങ്ങൾ തുടങ്ങട്ടെ, എന്നാ സ്റ്റാർട്ട് ചെയ്യട്ടെ. അതാ ഇത് തുടങ്ങിയോ?
ചിക്കനാട്ടോ, മീനല്ല.
അവിടെ ചിക്കനാ.
അപ്പൊ മക്കളെ, ഇന്നലത്തൊക്കെ ഡിന്നറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. മാഷാ പൊള്ളി ഫുഡ്, പറയാതിരിക്കാൻ വയ്യ. എന്തായാലും നമ്മൾ ഒരു അടിച്ച പൊള്ളി ട്രിപ്പ് കേട്ടോ. മാഷാ, നമുക്കൊരു എൻജോയ്മെന്റ് ചെയ്തു.
എൻജോയ് ചെയ്തു.
ഒരുപാട് ഇഷ്ടം. ട്രക്കിങ് കാര്യങ്ങളൊക്കെ വൈബായിരുന്നു, സെറ്റായിരുന്നു അല്ലേ റാഷേ?
ആ.
അപ്പോൾ എന്തായാലും ഇതിപ്പോൾ എവിടെ സ്ഥലം കറക്റ്റ് പറഞ്ഞാൽ?
സ്ഥലം എന്താണ്? വയലട.
വയലട. നമ്മൾ കോഴിക്കോട് നിന്നാണെങ്കിൽ ഒരു 35 കിലോമീറ്റർ ഉള്ളൂ. അതുപോലെ തന്നെ പിന്നെ എന്തായാലും മറ്റേ സ്ഥലത്തിന് വരുന്ന അടുത്ത് വേറെ സ്ഥലമുണ്ടല്ലോ, അവിടെ 10 കിലോമീറ്റർ എന്തായിട്ടേ ഉള്ളൂ. കോഴിക്കോട് നിന്ന് കറക്റ്റ് ഇവിടുന്ന് 35 കിലോമീറ്റർ. അപ്പോൾ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്പറും കാര്യങ്ങളൊക്കെ ഇതിൽ ഡീറ്റെയിൽസ് ആയിട്ട് അടിയിൽ കൊടുക്കാം. വൈബായിരുന്നു, രക്ഷയില്ല.
നമ്മളെ ഈ വയനാടൊക്കെ പോവില്ലേ, ആ ഒരു ഫീലിംഗ് ഇവിടുത്തെ
പിന്നെ അതുപോലെ ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഫ്രീ ആട്ടോ. ഇവിടെ റൂം എടുക്കുമ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ ഫ്രീ ആണ്. അപ്പോൾ എന്തായാലും ഒരു സെറ്റാണ്.
വ്യൂ കാണുമ്പോ നമുക്ക് വയനാടത്തെ ഫീലിങ്സ്.
നിങ്ങൾ ഇത് നോക്കിയൊക്കെ, ഇത് മോർണിംഗത്തെ വ്യൂ ആണ്. നോക്കി, മോർണിംഗത്തെ വ്യൂ ആണ് ഇത് കാണുന്നത്.
ഇപ്പോ ടൈം ഒരു 8 മണിയാവണം, അതാണ് വ്യൂ ശരിക്കും കാണാൻ പറ്റാത്തത്.
പൂളും കാര്യങ്ങളും നമുക്ക് നേരെ ഒരു റൂമിൽ തന്നെ ഒരു പൂളുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? കപ്പിൾസിന് അതുപോലെ തന്നെ ഫാമിലിക്കൊക്കെ എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റിയ പക്ക സ്ഥലമാണ്, രക്ഷയില്ലാത്ത സ്ഥലമാണ്. എന്തായാലും പറയാതിരിക്കാൻ വയ്യ. അതാണ്. അപ്പം ഇൻഷാ അല്ലാ ഞങ്ങൾ എന്തായാലും ഇനി ഡ്രസ്സ് മാറ്റിയിട്ട് നാട്ടിലേക്ക് പോവുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നാളെ മറ്റന്നാൾ കുറച്ച് പരിപാടിയും പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വെക്കേറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എന്തായാലും ഫ്രഷ് ആയിട്ട് വരാം, കുളിച്ചിട്ട് വരാം, പല്ല് തേച്ചിട്ട് വരാം. അപ്പം ഞാനും റാഷിയും അതുപോലെ തന്നെ എൻ്റെ ബേബി എമിമോളും. ബൈ. അതാണ്.